Malayali വാർത്തയിലേക്ക് സ്വാഗതം. 100 ദിവസം പിന്നിട്ട ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കി qatar രംഗത്ത് വന്നിരിക്കുകയാണ്. qatar, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, പലസ്തീൻ രാജ്യം രൂപീകരിക്കാൻ സാഹചര്യമൊരുക്കുക തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. ഇസ്രായേലും ഹമാസും പദ്ധതി അംഗീകരിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതി പൂർണ്ണമായും നടപ്പാക്കുന്നതിന് 90 ദിവസം വേണ്ടിവരും. ഹമാസ് തടവിലാക്കിയ israel സൈനികരെയും പൗരന്മാരെയും വിട്ടയക്കുക, israel ജയിലിലുള്ള പലസ്തീൻകാരെ മോചിപ്പിക്കുക തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമാണ്. ഗാസയിൽ നിന്ന് israel സൈനികർ പൂർണ്ണമായും പിന്മാറും. ഗാസയിൽ പലസ്തീൻകാർക്ക് യാത്രാ സ്വാതന്ത്ര്യം നൽകും. ഗാസയ്ക്ക് മുകളിൽ നിരീക്ഷണ ഡ്രോണുകൾ പറക്കുന്നത് അവസാനിപ്പിക്കും. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ എത്തുന്നത് ഇരട്ടിയാക്കും എന്നിവയെല്ലാം മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയുടെ ആദ്യ ഘട്ടമാണ്. അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം മിസൈൽ കപ്പലിൽ പതിച്ചു എന്നുള്ളതാണ്. ഹമാസ് തടവിലാക്കിയ israel സൈനികരെ വിട്ടയക്കുക, പലസ്തീൻകാരെ israel വിട്ടയക്കുക എന്നതാണ് രണ്ടാം ഘട്ടം. ഗാസ അതിർത്തിയിൽ നിന്ന് israel സൈനികരെ പിൻവലിക്കുക എന്നത് മൂന്നാം ഘട്ടത്തിലാണ് വരിക. ഈ വേളയിലാകും ഹമാസ് തടവിലുള്ള അവസാന വ്യക്തിയെ കൈമാറുക. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് യുദ്ധം അവസാനിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കുക എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥിരം വെടിനിർത്തൽ, സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുമായി israel ബന്ധം സ്ഥാപിക്കൽ, പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കൽ എന്നിവയെല്ലാം പിന്നീടാകുമെന്നും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതിനെതിരായ നിലപാട് israel മയപ്പെടുത്തുമോ എന്ന കാര്യം അവ്യക്തമാണ്. സ്ഥിരം വെടിനിർത്തലിന് പകരം രണ്ടാഴ്ച വെടിനിർത്താമെന്ന നിർദ്ദേശമാണ് israel മുന്നോട്ട് വെക്കുന്നതത്രേ. വെടിനിർത്തൽ സംബന്ധിച്ച കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ കൊയ്റോയിൽ വിശദമായ ചർച്ച നടക്കുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. അതേസമയം israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പുതിയ പദ്ധതിയിൽ ഹമാസിന്റെ നിലപാട് എന്ത് എന്നത് സംബന്ധിച്ച് റിപ്പോർട്ടിലില്ല. ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ ഇസ്മായിൽ, യഹ്യ സിൻവർ എന്നിവരുടെ ഭാവി എന്ത് എന്നതും അവ്യക്തമാണ്. ഗാസയിൽ നിന്ന് ഹമാസിനെ പുറത്താക്കണമെന്ന israel ആവശ്യം അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിനും ഉത്തരം ലഭ്യമല്ല. US പ്രതിനിധി ഈ ആഴ്ച ഈജിപ്തും qatar ഉം സന്ദർശിക്കുമ്പോൾ വിശദമായ ചർച്ച നടക്കും.